ഒരു കോൺഗ്രസുകാരി BJP ചേർന്നാൽ സംഘിണി എന്ന് വിളിക്കും. എന്നാൽ കോൺഗ്രസ് നേതാവിന്റെ മകൾ BJPക്കാരിയായാലോ അതും സംഘിണി തന്നെ. ഒരു പ്രൊമോഷനും കിട്ടില്ല. പിന്നെ ഗവർണറാക്കാം, കേന്ദ്രമന്ത്രിയാക്കാം, രാജ്യസഭാ അംഗമാക്കാം എന്നൊക്കെ പറഞ്ഞതോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പത്മജയെ വിളിച്ചിറക്കി BJPയിൽ കൊണ്ടുവരാൻ പറ്റില്ല. പത്മജ ഒന്നും കാണാതെ കൂടെ വരില്ലെന്ന് സുരേന്ദ്രനും ടീമിനും അറിയാം. അത്ര തന്നെ. മുരളി മന്ദിരം ഇരിക്കുന്ന വാർഡിന്റെ എങ്ങാനും പ്രസിഡന്റ് ആക്കാതിരുന്നാൽ മതിയായിരുന്നു ഇനി അങ്ങോട്ട്. അവിടെ BJPയിൽ എല്ലാവരും തുല്യരാണ്. പുറത്ത് നേതാവായി വിലസുന്നവരുടെ അവസ്ഥ നേരിട്ടറിയണമെങ്കിൽ പാർട്ടി ഓഫീസിനുള്ളിൽ ചെന്ന് നോക്കണം. സമത്വസുന്ദര സാഹോദര്യ ഏകലിംഗ തത്വം അവിടെയല്ലാതെ മറ്റൊരിടത്തും കാണുന്നില്ല. പക്ഷെ ഒരു കാര്യം, അവർക്ക് കൂടി സ്വീകാര്യനായിരിക്കണം വലതുകാൽ വച്ച് കയറുന്നയാൾ. അല്ലെങ്കിൽ ഗ്രഹണി സമയത്ത് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത അമ്മായി അമ്മയുടെ തനിസ്വരൂപം കാണേണ്ടി വരും വന്നു കയറുന്ന മരുമകൾക്ക്. വെറുതെയല്ല ഇത്രയും പറഞ്ഞത്. പത്മദളം വിരിയിക്കാൻ ഒരുങ്ങി BJPയിലെത്തിയതാണ് പത്മജ വേണുഗോപാൽ. പക്ഷേ അവിടെ വെള്ളവും വളവും കിട്ടാൻ ഒരല്പം സമയമെടുക്കും. കാരണം പാർട്ടിയോട് താതാത്മ്യം പ്രാപിക്കണമല്ലോ. കോൺഗ്രസുകാരെ പേടിച്ച് വീട്ടിലെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നടന്നതാണ് പാവം പത്മജ. ഒരു കുറുപോലും ഇടാൻ കോൺഗ്രസുകാർ അനുവദിക്കില്ലെന്നാണ് പത്മജ അടുത്തിടെ വെളിപ്പെടുത്തിയതും. അതെ, കെ കരുണാകരന്റെ മകൾ പത്മജ കോൺഗ്രസ് വിട്ടിട്ട് ഒരാഴ്ചയാകാൻ പോകുന്നു. BJPയിൽ ചെന്നെത്തിയിട്ടും ഒരാഴ്ചയാകാൻ പോകുന്നു. പത്മജ തിരികെ കോൺഗ്രസിലെത്തുമെന്ന് പ്രതീക്ഷ കൈവിടാത്ത ഒരുപറ്റം കോൺഗ്രസുകാരുണ്ട് ഇപ്പോൾ. പത്മജ കാരണം കോൺഗ്രസിന്റെ പാരമ്പര്യവും അഭിമാനവും ഇല്ലാതാകരുത് എന്ന് നിർബന്ധമുള്ളവർ. ലഭിക്കുന്ന വിവരമനുസരിച്ച് BJPക്കുള്ളിൽ പത്മജയോ പത്മജ വന്നതിൽ BJP സംസ്ഥാന ഘടകത്തിനോ അത്ര തൃപ്തിയൊന്നുമില്ല. കാരണം സുരേഷ് ഗോപി വഴി ഡൽഹി വഴി നേരെ കെട്ടിയിറങ്ങിയതാണ് ഈ പത്മജ. തിരികെ വരാൻ കോൺഗ്രസുകാരാകട്ടെ വാതിലുകൾ കൊട്ടി അടച്ചിട്ടുമില്ല. പത്മജ പാർട്ടി വിട്ടതിപ്പോൾ അവർക്ക് ഗുണം ചെയ്തുവോ എന്ന് ഒരു വട്ടം കൂടി ആലോചിക്കണമെന്ന അഭിപ്രായം ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സജീവമാകുകയാണ്. കഴിഞ്ഞ ആഴ്ച വരെ പത്മജ എന്ന കോൺഗ്രസ് നേതാവിനെ ആരാധനയോടെ നോക്കിക്കണ്ടവരാണ് ഈ പ്രവർത്തകർ. കെ കരുണാകരനും കെ മുരളീധരനും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും പടിയിറങ്ങി പോയപ്പോഴും ആ കുടുംബത്തിൽ അടിയുറച്ചു നിന്നതാണ് പത്മജ. ഇന്നാ പത്മജ എവിടെ നിൽക്കുന്നു? അതിരൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ പത്മജയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ. എന്തുകൊണ്ട് നിങ്ങൾ അന്ന് കോൺഗ്രസിനൊപ്പം നിലപാടെടുത്തു എന്ന് ചിന്തിക്കേണ്ട ഏറ്റവും ഉചിതമായ സമയമാണ് ഇതെന്നാണ് പ്രവർത്തകർ പറയുന്നത്. നിങ്ങളുടെ അച്ഛനും സഹോദരനും തെറ്റിതിരുത്തി കോൺഗ്രസിൽ തിരിച്ചെത്തി. പക്ഷേ ഇന്ന് നിങ്ങൾ ചെന്ന് കൂട്ടുകൂടിയിരിക്കുന്നത് രാജ്യദ്രോഹികളുടെ ഒപ്പമാണ് എന്നെങ്കിലും നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരുന്നു. BJP പറ്റി നിങ്ങൾക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് വ്യക്തം. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ കൂടിച്ചേരൽ എന്നത് ഏറെ സംശയത്തിനും ഇട നൽകുന്നുണ്ട്. കാലാകാലങ്ങളായി പത്മജ പൊതുവേദികളിലോ വർക്ക് അറ്റ് ഹോം പൊളിറ്റിക്സിൽ നിന്നും മാറിക്കൊണ്ട് ഒരു മീഡിയയിലോ ശക്തമായ ഒരു അഭിപ്രായ പ്രകടനവും നടത്താൻ മുതിർന്നിട്ടില്ല.
എന്നിട്ടും കോൺഗ്രസ് പാർട്ടി ഒപ്പം ചേർത്ത് നിർത്തി, പരമാവധി സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ നൽകി. എന്നിട്ടും നിങ്ങൾ എന്തേ പാർട്ടി വിട്ടു പോയതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ ചോദിക്കുന്നത്. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ബിജെപിയുടെ ദുഷ്ടലാക്കിൽ അവരുടെ അടിച്ചു തലക്കാരുടെ റോളിൽ വെറും കറിവേപ്പിലായി നിങ്ങൾ മാറുകയാണെന്ന് മറ്റൊരു പ്രവർത്തകൻ കുറിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നിങ്ങളുടെ അച്ഛനെ അപമാനിക്കാൻ അച്ചാരം വാങ്ങിയിരിക്കുന്ന ഒരു മകളെ നിങ്ങൾ മാറിയിരിക്കുന്നു. ലീഡറുടെ മകളെന്ന യോഗ്യതയല്ലാതെ മറ്റൊന്നും കൈമുതൽ ഇല്ലാതിരുന്നിട്ടും പാർട്ടി നിങ്ങളെ പരിഗണിച്ചില്ലേ എന്നവർ ചോദിക്കുന്നു. അതും നിങ്ങൾ യഥാർത്ഥത്തിൽ അർഹിച്ചതിലും എത്രയോ മടങ്ങ്. ഇത്ര രാഷ്ട്രീയ വിദ്യാഭ്യാസം കുറഞ്ഞ നിങ്ങൾക്ക് പാർട്ടി അനേക പദവികൾ നൽകിയിട്ടും കോൺഗ്രസ് നിങ്ങളെ പരിഗണിച്ചില്ലെന്ന് ഇപ്പോൾ വിലപിക്കുന്നത് ആത്മവഞ്ചനയല്ലേ എന്ന് മറ്റൊരു പ്രവർത്തകൻ ചോദിക്കുന്നു. ബിജെപിക്കൊപ്പം പോകാൻ കാരണം ഒത്തുവരാൻ നിങ്ങൾ കുറെ കാലമായി കാത്തിരിക്കുകയായിരുന്നു എന്നതല്ലേ സത്യം? ബിജെപിയെ കോൺഗ്രസ് CPM ഒക്കെ പോലെ കേവലമൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമായിട്ടാണ് നിങ്ങൾ കണ്ടതെങ്കിലത് നിങ്ങൾക്ക് രാഷ്ട്രീയ ബോധത്തിൽ LKG നിലവാരം പോലുമില്ല എന്നാണ് അർത്ഥം. ഇതൊക്കെയാണ് പത്മജയെ പറ്റി വന്ന പോസ്റ്റുകളിൽ അല്പമെങ്കിലും ഇവിടെ അവതരിപ്പിക്കാൻ പറ്റുന്നവ. അല്ലാത്ത ഭാഷയുള്ള എത്രയെണ്ണം കോൺഗ്രസുകാർ പടച്ചു വിടുന്നുമുണ്ട്. BJP പ്രവേശനത്തിന് പേരിൽ സഹോദരി പത്മജ വേണുഗോപാലിനോട് കൊമ്പുകോർത്ത K മുരളീധരനോട് പക്ഷേ പ്രവർത്തകർക്ക് വിരോധമൊന്നുമില്ല. കാരണം മുരളി ഇപ്പോഴും കോൺഗ്രസിലാണ്. മുരളീധരൻ തൃശ്ശൂരിലെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. പത്മജയ്ക്ക് ഒട്ടേറെ അവസരങ്ങൾ നൽകിയെന്നും അതെല്ലാം മറന്നുമാണ് ഈ BJP പ്രവേശനമെന്നുമാണ് മുരളീധരൻ അന്നും ഇന്നും പറയുന്നത്. എന്നാൽ അവഗണന സഹിക്കാനാകാതെയാണ് കോൺഗ്രസ് വിട്ടതെന്ന് പത്മജയും പറയുന്നു. ശരിക്കും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കളത്തിൽ ഇറങ്ങി കളിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ വർക്കറ്റോം പൊളിറ്റിക്സിന്റെ പിന്നാലെ നടന്ന പത്മജയ്ക്ക് ആര് എവിടെ അവഗണിക്കാനെന്നാണ് ഇപ്പോൾ പ്രവർത്തകർ തിരികെ ചോദിക്കുന്നത്.